ഹായ് ഗേഴ്സ്, അപ്പം ഇന്നൊരു 4 മണിക്ക് നമുക്ക് ഒരു പച്ച ഏത്തക്കായി പുഴുങ്ങി കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഏത്തക്കായി, ഏത്തവാഴ, പച്ച ഏത്തവാഴയുടെ കൊല ഉണ്ടെങ്കിൽ വെട്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഇന്ന് എനിക്ക് പച്ച ഏത്തക്കായ് വെച്ചിട്ട് ഞാൻ പുഴുങ്ങി കുട്ടികൾക്ക് വരുമ്പോൾ 4 മണിക്കൊരു പലഹാരമാക്കാമെന്ന് വിചാരിച്ചു. സ്കൂൾ വിട്ട് വരുമ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വരാല്ലേ. അപ്പോൾ ഒരു ഏത്തവാഴ ഉണ്ടായി, അതിന് കൊലയൊക്കെ വന്ന് മൂത്തപ്പോൾ അതൊന്ന് വെട്ടിയെടുത്ത് അപ്പോൾ അതിൽ നിന്നൊരു 4 ഏത്തക്കായ് ഞാൻ നമുക്ക് പുഴുങ്ങാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പുഴുങ്ങാൻ വേണ്ടി എടുത്തതിന്റെ ഞെരുമ്പൊക്കെ ഒന്ന് കളയുക. തൊലി കളഞ്ഞില്ലും കുഴപ്പമൊന്നുമില്ല, എന്നാലും അതിന്റെ ആ ഞെരുമ്പും തൊലിയും കൂടി ഒന്ന് വലിച്ച് കളഞ്ഞിട്ട് ഒരു ഏത്ത കഴിഞ്ഞൊരു 4 കഷ്ണാക്കിയിട്ട് നമുക്ക് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലോട്ട് ഇടുന്നത് നമ്മുടെ ആ കറയൊന്ന് ഇളകി കിട്ടാനാട്ടോ. പിന്നെ ഏത്തക്കായൊക്കെ നമ്മളിങ്ങനെ അരിയുമ്പോഴും ഒക്കെ നമ്മുടെ കൈമ കറ പറ്റാതിരിക്കാൻ ഉപ്പ് നീര് മുക്കി കയ്യിൽ പറ്റിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്താൽ മതി. അപ്പം നമ്മുടെ കൈമൊന്നും കറിയാവില്ല. ഇനി വെളിച്ചെണ്ണ പറ്റിയാലും മതി കേട്ടോ. ഉപ്പ് നീരില്ലെങ്കിൽ വെളിച്ചെണ്ണ പറ്റിയാലും മതി. അപ്പോൾ ദേ ഞാനത് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു 4 വിസിലടിക്കണ വരെ ഒന്ന് വേവിച്ചെടുക്കാം. അതിലോട്ട് പാകത്തിനുള്ള ഉപ്പും ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് ഞാൻ വേവിച്ചെടുക്കണേ കേട്ടോ. കുക്കറിലല്ലെങ്കിൽ നമുക്കൊരു പാനിലോ എന്തെങ്കിലും വെച്ചിട്ടും നമുക്കിതുപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് 4 വിസിലടിക്കുമ്പോഴേക്കും നമുക്കിതിനുള്ള ചമ്മന്തി തയ്യാറാക്കാം. നമ്മുടെ മുളക് ചമ്മന്തിക്ക് ഞാൻ ഒരു വാളൻ ചുവന്നുള്ളിയും ഒരു 5-8 കൊല്ലമുളകും കൂടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ച് അതിന്റെ കൂടെ ഇത്തിരി പുളിയും കൂടി ഇട്ട് വെച്ചിട്ടാ കണ്ടോ, ഇത് നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് പാനിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ദേ ഒരു പാനെടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ മൂത്ത് വന്നപ്പോൾ നമ്മുടെ ചമ്മന്തി അതിലോട്ട് ഇട്ട് കൊടുത്ത് ഒരു തണ്ട് കറിവേപ്പിലയും ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ ചമ്മന്തി റെഡിയായി. നമ്മുടെ അതേ പച്ച ഏത്തക്കായും ഇവിടെ റെഡി. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത്.